കണ്ടന്റ് തരുന്നതിന്റെ ഒരു ഭാഗമാണ് ഈ അനീഷിന്റെയും ഈ പറഞ്ഞ അനുമോളുടെ ഒരു ലവ് ട്രാക്ക്.
എനിക്ക് അനുവിന് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഉത്തരം കിട്ടിയിട്ടില്ല. 100 ദിവസം കഴിഞ്ഞിട്ട് അനുവിന്റെ reply "Are you in love" എന്നുള്ള മറുപടി ഞാൻ ചോദിച്ചിട്ട് ഞാൻ പറയാം.
അല്ല, ലക്ഷ്മിക്ക് എന്താ തോന്നുന്നത്? ബിഗ് ബോസ് അവര് തമ്മിൽ ബിഗ് ബോസ് അവര് തമ്മിൽ ഒരുമിപ്പിക്കാൻ നോക്കുന്നുണ്ടോ?
ഒരിക്കലും അല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, തങ്കച്ചൻ ചേട്ടനും അനുവും തമ്മിൽ ലവ് ആയിരുന്നോ? ഉത്തരം പറയൂ.
അത് ക്രിയേറ്റ് ചെയ്തല്ലായിരുന്നോ ചാനലുകാർ?
അപ്പോ ഇത്
അല്ല, ബിഗ് ബോസിനെ ചോദിക്കുന്നുണ്ടല്ലോ, ലാലേട്ടൻ വന്ന് ചോദിച്ചല്ലോ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ?
എന്തെങ്കിലും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്നും പാല് തിളച്ചു പോയിന്നോ അല്ലെങ്കിൽ കേട് താഴെ വീണുന്നോ എന്തെങ്കിലും ഫ്രഷ് കണ്ടന്റുകൾ വേണ്ടേ? അനു ഫ്രഷ് ആയിട്ട് കൊടുക്കുകയാണ്, നിങ്ങൾ ആസ്വദിക്കുന്നുണ്ടോ? അത്രേ ഉള്ളൂ. ഇതിലുള്ള പൊങ്കാല
അഖിൽമാരാർ പറഞ്ഞ അനു വിന്നർ എന്ന് പറയുന്ന എങ്ങനെ?
ആവട്ടെ, നന്നായിട്ട് ഗെയിം കളിക്കുന്ന ആള്.
പക്ഷെ അനുവല്ല, അനീഷിന്റെ അനുമോളോട് മേളിലൊരു കണ്ണുണ്ട് തോന്നുന്നുണ്ടോ?
തന്റെ പ്രശ്നം എന്താ? തനിക്ക് അനുവിനോടൊരു കണ്ണുണ്ടോ? ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നണു.
അതുപോലെ തന്നെ ഈ ലെസ്ബിയൻ കപ്പിൾസ് ആദില നൂറയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട് ബിഗ് ബോസിൽ?
ചോദിക്കുക.
നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. എസ്പെഷ്യലി നൂറ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നൂറയ്ക്ക് ഒരുപാട് മെയിൽ ഫാൻസ് ഉണ്ടോ എന്നുള്ളൊരു ഡൗട്ട് ഒരുപാട് പേര് ലൈക്ക് തലയാട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും അവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ, എല്ലാവരും നന്നായിട്ട് ഗെയിം കളിക്കട്ടെ. Let the best win, അത്രേ പറയാനുള്ളൂ. ഓക്കെ,
അതുപോലെ തന്നെ ആര്യൻ ടിക്കറ്റ് ഫിനാലിൽ സെക്കൻഡ് ലാസ്റ്റ് ആയിട്ട് വന്നതാണ്, വിന്നറായിട്ട് സെക്കൻഡ് ലാസ്റ്റ് ആയിട്ട് വന്നതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ആര്യൻ പുറത്തായത് എന്നുള്ളത് എല്ലാവർക്കും ഒരു ചോദ്യചിഹ്നമാണ്.
നമുക്കിത് തിരുവനന്തപുരത്തേക്ക് വിളിച്ച് ലാലേട്ടനോടൊന്ന് ചോദിക്കാം. ഞാൻ എന്ത് പറയാനാ, ഞാനും നിങ്ങളെ പോലുള്ള ഒരു പ്രേക്ഷകയല്ലേ. അപ്പോ ഞാൻ ഇത്ര നാളും ബിഗ് ബോസ് അങ്ങനെ റെഗുലർ ആയിട്ട് കാണുന്ന ഒരാളല്ലായിരുന്നു. ഹോണസ്റ്റ്ലി സ്പീക്കിംഗ്, മുമ്പത്തെ ഏത് സീസൺ ചോദിച്ചാലും എനിക്ക് ഉത്തരം അറിയില്ല. വൈറൽ കട്ട്സ് കാണുന്ന മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതില് നമുക്കറിയാവുന്ന മെജോറിറ്റി ആൾക്കാരുള്ളത് കൊണ്ട് ഞാൻ കണ്ടു തുടങ്ങിയതാണ്. സോ നിങ്ങൾ കാണുന്നത് തന്നെയാണ് ഞാനും കാണുന്നത്.
ഈ ആര്യൻ നൂറയോട് മോശമായിട്ടുള്ള രീതിയിലൊരു നോട്ടം, അതേപോലെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ ആ എപ്പിസോഡ് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, സത്യം.
നൂറയുടെ മേളിൽ ആര്യനൊരു കണ്ണുള്ള പോലെ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
എന്തായാലും ആദില സമ്മതിക്കില്ലല്ലോ, അവര് തമ്മിൽ തല്ലി തീർക്കട്ടെ.